മലയാളത്തിലെ സൂപ്പർ ഹിറ്റ് പരമ്പരയായ ചെമ്പനീർ പൂവിലൂടെ മലയാളത്തിലെ സൂപ്പർ ഹിറ്റ് പരമ്പരയായ ചെമ്പനീർ പൂവിലെ രേവതി എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് പ്രേക്ഷക മനസ്സുകൾ കീഴടക്കിയ താരമാണ് ഗോമതി പ്രിയ. ഗോമതി പ്രിയ ഒരു തമിഴ്നാട് മധുര സ്വദേശിനിയാണ്. ഒരു മലയാളി അല്ലാതിരുന്നിട്ട് കൂടി മലയാളി പ്രേക്ഷകർ നിരവധിയാണ് ഇന്ന് താരത്തിന് സ്വന്തമായിട്ടുള്ളത്. താരത്തിന്റെ ആദ്യ മലയാള പരമ്പരയായിരുന്നു ചെമ്പനീർ പൂവ്. പരമ്പരയിലെ രേവതി സച്ചി ജോഡികൾക്കും ആരാധകർ ഏറെയായിരുന്നു ഉണ്ടായിരുന്നത്. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി ഫാൻസ് പേജുകൾ സച്ചിയുടെയും രേവതിയുടെയും പേരിലുണ്ട്. എന്നാൽ ഇടയ്ക്ക് വെച്ച് രേവതി എന്ന കഥാപാത്രത്തിൽ നിന്നും ഗോമതി പ്രിയയ്ക്ക് പിന്മാറേണ്ടി വന്നു. അത് പ്രേക്ഷകർക്ക് ഏറെ നിരാശയായിരുന്നു ഉണ്ടാക്കിയിരുന്നത്. കാരണം അത്രയധികം മികവുറ്റ അഭിനയമായിരുന്നു രേവതിയായി ഗോമതി പ്രിയ കാഴ്ചവെച്ചിരുന്നത്. ഒരു മലയാളിയല്ലെന്ന് ഗോമതി പ്രിയയെ ആരും പറയുമായിരുന്നില്ല. കാരണം അത്രയും മലയാളിത്തം തുളുമ്പി നിൽക്കുന്ന ഒരു മുഖഭാവമായിരുന്നു രേവതിയായി ഗോമതി പ്രിയ അഭിനയിച്ചുകൊണ്ടിരുന്നത്. രേവതിയായി ശരിക്കും ഗോമതി പ്രിയ ജീവിക്കുകയാണ് എന്നാണ് പലരും അഭിപ്രായപ്പെടാറുണ്ടായിരുന്നത്. അതുപോലെ തന്നെ പരമ്പരയിലെ നായകനായി സച്ചി എന്ന കഥാപാത്രം ചെയ്തിരുന്നത് അരുൺ നായർ എന്ന താരമായിരുന്നു. ഇരുവരും മികച്ച ജോഡികളാണെന്നും അതുപോലെ സോഷ്യൽ മീഡിയയിൽ ഇരുവർക്കും നിരവധി ഫാൻസ് പേജുകളും ഇന്ന് നിലവിലുണ്ട്. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ചുണ്ടായ ചില പ്രശ്നങ്ങൾ കാരണമാണ് രേവതി എന്ന കഥാപാത്രം ചെയ്തുകൊണ്ടിരുന്ന ഗോമതി പ്രിയ ഈ പരമ്പരയിൽ നിന്നും പിന്മാറിയത്. കാരണം വ്യക്തമായി തുറന്നു പറഞ്ഞിട്ടില്ലെങ്കിലും താരം തന്റെ വാക്കുകൾ കൊണ്ട് ചിലതെല്ലാം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനി ഒരിക്കലും താരം ചെമ്പനീർ പൂവെന്ന സീരിയലിലേക്ക് തിരിച്ചു വരില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. താരത്തിന്റെ വരവിനായി കാത്തിരിക്കുകയായിരുന്നു ആരാധകരും. ഇപ്പോൾ പരമ്പരയിലെ രേവതിയായി റബേക്ക സന്തോഷാണ് അഭിനയിക്കുന്നത്. എന്നാൽ റബേക്കയെ അംഗീകരിക്കാൻ ഇതുവരെ ചെമ്പനീർ പൂവിന്റെ പ്രേക്ഷകർക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇപ്പോഴും ചെമ്പനീർ പൂവിന്റെ എപ്പിസോഡുകൾക്ക് താഴെ വരുന്ന കമൻസുകൾ എത്രയും വേഗം ഗോമതി പ്രിയ തിരിച്ചു വരണമെന്നും റബേക്ക ഒട്ടും ഈ കഥാപാത്രത്തിന് ചേരുന്നില്ല എന്നുമാണ്. ഗോമതി പ്രിയയുടെ തിരിച്ചുവരവിനായി കാത്തിരിക്കുന്ന പ്രേക്ഷകർക്ക് ഒരു സന്തോഷ വാർത്തയുമായിട്ടാണ് താരം എത്തിയിരിക്കുന്നത്. ഗോമതി പ്രിയ മലയാളത്തിലെ ഒരു വെബ് സീരീസുമായി തിരിച്ചെത്തിയിരിക്കുകയാണ്. 6 ഭാഷകളിലായി സംപ്രേഷണം ചെയ്യുന്ന വെബ് സീരീസാണിത്. അതുകൊണ്ട് തന്നെ തന്നെ ഇനി മലയാളത്തിലും കാണാൻ സാധിക്കും എന്നാണ് ഗോമതി പ്രിയ പ്രേക്ഷകരോട് അറിയിച്ചിരിക്കുന്നത്. അതുമാത്രമല്ല, മറ്റൊരു പരമ്പരയിലെ നായികയായും താൻ മലയാളത്തിലേക്ക് ഉടനെ തന്നെ എത്തുമെന്നുള്ള വാർത്തയും താരം പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഏത് പ്രൊജക്റ്റാണെന്നോ മറ്റ് ഡീറ്റെയിൽസോ ഒന്നും തന്നെ താരം വ്യക്തമാക്കി. ഗോമതി പ്രിയ പോയതിൽ പിന്നെ ചെമ്പനീർ പൂവിന്റെ റേറ്റിംഗ് വളരെ താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്. നിരവധി വിമർശനങ്ങളാണ് ഇപ്പോൾ ചെമ്പനീർ പൂ എന്ന സീരിയലിന് നേരിടേണ്ടി വരുന്നത്. എന്നിരുന്നാലും ഗോമതി പ്രിയ മലയാള മിനി സ്ക്രീനിലേക്ക് തിരിച്ചെത്തുന്നതിന്റെ സന്തോഷത്തിലാണ് ഇപ്പോൾ ആരാധകർ. നിരവധി പേരാണ് താരത്തിന് ആശംസകളും നേരുന്നത്.